വാസുദേവാ കൈതൊഴുന്നേ, വാസുദേവാ കൈതൊഴുന്നേ, വാസുദേവാ കൈതൊഴുന്നേ, വാസുദേവാ കൈതൊഴുന്നേ, വാസുദേവാ കൈതൊഴുന്നേ, വാസുദേവാ കൈതൊഴുന്നേ, വാസുദേവാ കൈതൊഴുന്നേ.
മീനമാസത്തിൽ വടക്കൻ കേരളത്തിലെ ഭഗവതിക്കാവുകളിൽ പൂരക്കളി നടത്തപ്പെടുന്നു. പൂരോത്സവം പെൺകുട്ടികളാണ് ആഘോഷിക്കുന്നതെങ്കിൽ പൂരക്കളി പ്രധാനമായും പുരുഷന്മാരാണ് നടത്താറുള്ളത്. വ്യത്യസ്ത താളവും സംഗീതത്തിന്റെ അകമ്പടിയോടും കൂടി കൂവോട് കുന്നൂൽക്കാവിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നായി പൂരക്കളി നടത്തുകയാണ്. ഒരു സവിശേഷമായ കാഴ്ച.
മാധവോടായിട്ട് ചെന്ന് ചെന്നാൽ മാധവൻ ചെയ്തുള്ള വേലയെല്ലാം, മാധവോടായിട്ട് ചെന്ന് ചെന്നാൽ മാധവൻ ചെയ്തുള്ള വേലയെല്ലാം. നിന്നുടെ പാട്ടയിൽ വെണ്ണയുണ്ടോ നിർമ്മലമായ കലം തകർത്തു, നിന്നുടെ പാട്ടയിൽ വെണ്ണയുണ്ടോ നിർമ്മലമായ കലം തകർത്തു. ഇല്ലാതെ ചെന്നാൽ വീട് തോറും നിർമ്മലിയാതമരോന്ന് ചെയ്തു, ഇല്ലാതെ ചെന്നാൽ വീട് തോറും നിർമ്മലിയാതമരോന്ന് ചെയ്തു. കലം കണ്ടു കണ്ടു ചില തൊഴിൽ കണ്ടു കണ്ടു.
Kekkannar L P L P school വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ കുട്ടികളെ പരിശീലിപ്പിച്ചത്. അതായത് അവരെ വാർഷികം കഴിഞ്ഞു, അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഇപ്പം പൂരോത്സവം വന്നത്. പൂരുസ പൂരത്തിന് സാധാരണ പൂരക്കളി കളി കളിക്കുന്നത് ആൺകുട്ടികളായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടികളെ ഇപ്രാവശ്യം ആദ്യമായിട്ട് കാവിൽ കളിപ്പിക്കുക എന്നുള്ള ഒരു ധാരണയിലാണ് ഇന്നിവിടെ പൂരക്കളി അവതരിപ്പിക്കാൻ പോകുന്നത്. പിന്നെ മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലും ഈ പൂരോത്സവം എന്ന് പറയുന്നത് പെൺകുട്ടികളതായിരുന്നു. അത് പിൽക്കാലത്താണ് പുരുഷന്മാർ ഏറ്റെടുക്കുകയും പെൺകുട്ടികളെ പിന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു സംരംഭത്തോടു കൂടി ഇത്തരം പെൺകുട്ടികളെ മുൻപോട്ട് കൊണ്ടു കൊണ്ടുപോകാനുള്ളൊരു ശ്രമം ആണ് ഇവിടെ നടക്കുന്നത്. എന്ന് മാത്രം മാത്രമല്ല, ഈ ഗോത്ര സമൂഹത്തിനകത്ത് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ഭൂമിദേവിയും വിത്തും തമ്മിലുള്ള രതിപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് സമ്പൽ സമൃദ്ധി ഉണ്ടാവുന്നതെന്നും അപ്പോൾ ആ അത്തരം ഒരു പ്രവർത്തനം ഇന്ന് നിന്നുപോയി നിന്നുപോയെന്നു. അപ്പോൾ ഒരു അവർ കാമദേവ സങ്കല്പവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത് ഈ പൂരോത്സവം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ മുഴുവൻ രതിപ്രവർത്തനവും നിന്നുപോയൊരു കാലഘട്ടത്തിൽ വീണ്ടും ആ രതിപ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണ് പൂരോത്സവം എന്ന് പറയാം. അപ്പോൾ അത് നമുക്ക് പൂരോത്സവം ഏഴ് ദിവസത്തെ അല്ലെങ്കിൽ ഒൻപത് ദിവസത്തെ പൂരത്തിന് അവ പൂരത്തിന് അവസാനം മൺകാമനെ കൊണ്ടും പൊൻകാമനെ കൊണ്ടും അതുപോലെ ഈ പറയുന്ന ചെളീനെ കൊണ്ടുണ്ടാക്കുന്ന കാമനെ കൊണ്ടും ഒരു പാൽവൃക്ഷത്തിൻ്റെ അടിയിൽ യാത്ര അയക്കുകയും അന്നേരം അമ്മമാർ നേരത്തെ കാലത്തെ വരണേ കാമ, നേരത്തെ കാലത്തെ വരണേ കാമ എന്ന് പറയുന്നത് ശരിക്കും ഈ നേരത്തെ കാലത്തെ പെൺകുട്ടികൾ ഋതുവാവണം. അങ്ങനെ മനുഷ്യരെ കൃഷിയുടെ സമ്പൽ സമൃദ്ധി മാത്രമല്ല, മനുഷ്യരെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് പൂരോത്സവം.
പൂരക്കളി അന്യം നിന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈ കണ്ണൂർ ജില്ലയിൽ വളരെ കുറച്ച് കാവുകളിൽ മാത്രമേ പൂരോത്സവം നടക്കുന്നുള്ളൂ. ഈ പെൺകുട്ടികളെ പൂരോത്സവത്തിലേക്ക് വരുത്താൻ കാരണം ആൺകുട്ടികളുടെ കുറവ് കൊണ്ടാണ്. പെൺകുട്ടികളും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിൽ പൂരക്കളി അന്യം നിന്നു പോകാതിരിക്കാൻ കഴിയുകയുള്ളൂ.
ഞങ്ങൾ കല്യാശ്ശേരി കണ്ണവർ എൽ പി സ്കൂളിലെ കുട്ടികൾ ഇന്നിവിടെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മൂന്ന് നാല് ക്ലാസ്സിലെ കുട്ടികളെ, ഏതാണ്ട് മുപ്പത്തൊന്ന് കുട്ടികൾ, അതിൽ പതിനെട്ട് പെൺകുട്ടികളും പതിനൊന്ന് ആൺകുട്ടികളും ചേർന്നിട്ടൊരു പൂരക്കളി ടീമിനെ ഉണ്ടാക്കി. അത് നമ്മുടെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് സ്റ്റേജിൽ അവതരിപ്പിച്ചു. വീണ്ടും ഇന്നിവിടെ കുന്നൂൽക്കാവിൽ ഇവിടെ നമ്മുടെ ഒരു പൂരക്കളി അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടി. കാവുകളിൽ പെൺകുട്ടികൾ, ഈ ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾ പൂരക്കളി കളിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് എവിടെയും നടന്നി നടക്കാത്തൊരു കാര്യമാണ്. അതിൻ്റെ അതുകൊണ്ട് തന്നെ നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമാകാനാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്.
ഏതാ നിങ്ങളെ സ്കൂൾ ഏതാണ്?
Kalliasseri Kannur L P school.
എത്ര പേരാണ് ഇപ്പൊ പൂരങ്ങളി കളിക്കാനായിട്ട് വന്നിട്ടുള്ളത്?
മുപ്പതോളം.
എങ്ങനെയാ പരിശീലനമൊക്കെ എങ്ങനെയാ? എത്ര മാസമായിട്ട്?
രണ്ട് മാസം.
ആരാണ് പരിശീലകൻ? ആരാണ്?
രവീന്ദ്ര മണിക്കർ.
ആദ്യമായിട്ടാണ് ഇവിടെ പൂരംകളി നടത്തുന്നത്?
പൂരക്കളി നന്നായിരുന്നു.
ഒന്നായിരുന്നു. പെൺകുട്ടികളും ആൺകുട്ടികളും ഒന്നായിട്ട് പൂരക്കളി നടത്തിയല്ലേ? കണ്ടു നിന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ?
ഇല്ല.
ആരും ഒന്നും പറഞ്ഞില്ലേ?
നല്ലത് പറഞ്ഞു.
നല്ലത് പറഞ്ഞു. അധ്യാപകരൊക്കെ എങ്ങനെയാ, സപ്പോർട്ടാണോ?
ആ, സപ്പോർട്ടാ.
സപ്പോർട്ടാണ്. വടക്കൻ കേരളത്തിൽ പൂരോത്സവം നടത്തപ്പെടുമ്പോൾ കേരളം ഇന്നും തനത് ആചാരാനുഷ്ഠാനങ്ങൾ മുറുകെ പിടിക്കുന്നു എന്നതിന് തെളിവ് കൂടിയാകുന്നു. ഷാജി കിഴാറയ്ക്കൊപ്പം ലിസ ജനാർദ്ദനൻ, ZEAL news.